തിരുവനന്തപുരത്ത് ഇത്തവണ താമര വിരിയും. നരേന്ദ്രമോദിയുമായി നല്ല ബന്ധമാണ് രാജീവ് ചന്ദ്രശേഖരനുള്ളത്. അതിന്റെ ഗുണം തിരുവനന്തപുരത്ത് കിട്ടും. ഇത്തവണ ബി ജെ പി സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് ജയിക്കുമെന്ന് തന്നെ തുറന്നു പറയുകയാണ് നടനും സംവിധായകനും ബി ജെ പി അംഗവുമായ മേജർ രവി. രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് ജയിക്കേണ്ടത് തിരുവനന്തപുരത്തെ ഓരോ വോട്ടർമാരുടെയും കടമയാണ്. അദ്ദേഹം ജയിച്ചാൽ തിരുവനന്തപുരത്ത് വികസനത്തിന്റെ അത്ഭുതമായിരിക്കും ഉണ്ടാവുകയെന്നാണ് മേജർ രവി ഫേസ്ബുക്കിൽ കുറിക്കുന്നത്. നരേന്ദ്രമോദിയുമായി നല്ല ബന്ധം തന്നെയാണ് രാജീവ് ചന്ദ്രശേഖരനുള്ളത്. അതിനാൽ തന്നെ അതിന്റെ ഗുണം തിരുവനന്തപുരത്തിന് കിട്ടും. രാജീവ് ചന്ദ്രശേഖരന് അഴിമതി നടത്തേണ്ട കാര്യമില്ല. കഴിഞ്ഞ പത്ത് വർഷം തിരുവനന്തപുരത്ത് ഒരു വികസനവും നടന്നിട്ടില്ല. അത് ആവർത്തിക്കണമോ അതോ വികസനത്തിന്റെ പെരുമഴക്കാലം വരണമോ എന്നാണ് വോട്ട് ചെയ്യുമ്പോൾ ചിന്തിക്കേണ്ടതെന്നാണ് മേജർ രവി വിവരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: രാജീവ് ചന്ദ്രശേഖർ ജയിക്കേണ്ടത് അനിവാര്യം. രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് ജയിക്കേണ്ടത് തിരുവനന്തപുരത്തെ ഓരോ വോട്ടർമാരുടെയും കടമയാണ്. അദ്ദേഹം ജയിച്ചാൽ തിരുവനന്തപുരത്ത് വികസനത്തിന്റെ അത്ഭുതമായിരിക്കും ഉണ്ടാവുക. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഇന്ത്യ മുഴുവൻ നോക്കിക്കാണുന്നത്. മോദിയുടെ കരങ്ങൾക്ക് ശക്തി പകരാൻ രാജീവ് ചന്ദ്രശേഖരനെ വിജയിപ്പിച്ചയക്കണം. തിരുവനന്തപുരത്തിന് വേണ്ടി സംസാരിക്കാൻ ലോക്സഭയിൽ ഒരു എം പി വേണം. അത് രാജീവ് ചന്ദ്രശേഖർ ആയാൽ ജനങ്ങൾ തന്നിൽ അർപ്പിച്ച വിശ്വാസം രാജീവ് ചന്ദ്രശേഖർ നേരിട്ട് മോദിയിലെത്തിക്കും. മോദിയുമായി നല്ല ബന്ധം രാജീവ് ചന്ദ്രശേഖരനുള്ളതിനാൽ അതിന്റെ ഗുണം തിരുവനന്തപുരത്തിന് കിട്ടും. കാര്യങ്ങൾ ചെയ്യാൻ രാജീവ് ചന്ദ്രശേഖർ കഴിവുള്ളവനാണ്. രാജീവ് ചന്ദ്രശേഖറിന് പത്ത് പൈസ കട്ടുമുടിച്ച് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. അദ്ദേഹം തിരുവനന്തപുരത്ത് നിന്ന് ജയിച്ചാൽ അത് കേരളത്തിലെ മറ്റ് മണ്ഡലങ്ങൾക്കും ഗുണം ചെയ്യും. ജയിക്കേണ്ട സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ തന്നെ എന്നതിൽ ഒരു സംശയവുമില്ല. ആർക്കെങ്കിലും വോട്ട് കുത്തിയിട്ട് കാര്യമില്ല. തിരുവനന്തപുരത്ത് നിന്ന് വിമാനം കയറി ഡൽഹിയിൽ പോയി തിരിച്ചു വരാമെന്നല്ലാതെ ഒരു നേട്ടവും ഉണ്ടാകില്ല. അടുത്ത അഞ്ചു വർഷത്തെ വികസനമാണ് പിന്നീടുള്ള പതിനഞ്ച് വർഷം ഉണ്ടാവുക. അതുകൊണ്ട് തിരുവനന്തപുരത്തുകാർ ചെയ്യുന്ന ഓരോ വോട്ടും അടുത്ത തലമുറയ്ക്കുള്ള വോട്ടാണ്. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ ജയിക്കാനുള്ള സാധ്യതയാണ്. ജനങ്ങൾ വെറുക്കുന്നത് അഴിമതിയാണ്. രാജീവ് ചന്ദ്രശേഖറിന് അഴിമതി നടത്തേണ്ട കാര്യമില്ല. കഴിഞ്ഞ പത്ത് വർഷം തിരുവനന്തപുരത്ത് ഒരു വികസനവും നടന്നില്ല. അത് ആവർത്തിക്കണമോ അതോ വികസനത്തിന്റെ പെരുമഴക്കാലം വരണമോ എന്നാണ് വോട്ട് ചെയ്യുമ്പോൾ ചിന്തിക്കേണ്ടത്. അതേസമയം സംസ്ഥാനത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള പത്രികാ സമർപ്പണം ഇന്ന് മൂന്ന് മണിയോടെ അവസാനിച്ചിരുന്നു. സ്ഥാനാർത്ഥികളെല്ലാം ഉച്ചയോടെ പത്രികാ സമർപ്പണം പൂർത്തിയാക്കി. കോൺഗ്രസിന്റെ വയനാട് മണ്ഡലം സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം പത്രിക സമർപ്പിച്ചിരുന്നു. സഹോദരി പ്രിയങ്ക ഗാന്ധിക്കൊപ്പം വൻ റാലിയായിട്ടാണ് പത്രിക സമർപ്പിക്കാൻ രാഹുൽ എത്തിയത്. കൂടാതെ സുരേഷ് ഗോപി, രാജീവ് ചന്ദ്രശേഖർ, K Surendran, K C Venugopal, Shafi Parambil, M M Arif, C Krishnakumar, Baiju Kalasala, Kodikunnil Suresh, Francis George, Hibi Eden എന്നിവരാണ് ഇന്ന് പത്രിക സമർപ്പിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള കാലാവധി ഇന്ന് അവസാനിക്കാനിരിക്കവെയാണ് പത്രികാ സമർപ്പണവും. News desk Karma News.